നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറിലേക്ക് സ്വാഗതം. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ മൂന്ന് പേനകൾക്കൊപ്പം ഒരു പെൻസിൽ കൂടി പോക്കറ്റിൽ വെക്കുന്നത് എന്തിനാണ്? ഇരു കൈകളിലും വാച്ചു കെട്ടാൻ കാരണമെന്ത്? സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്ന ചോദ്യമാണിത്. പോക്കറ്റിൽ മൂന്ന് പേനകൾക്കൊപ്പം പെൻസിലും തിരുകി ഇരു കൈകളിലും വാച്ച് കെട്ടി നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ ചിത്രം പങ്കുവച്ചത് മുതിർന്ന മാധ്യമ ഫോട്ടോഗ്രാഫർ കൂടിയായ ജോസ് കുട്ടി പനക്കിലും ഈ ചോദ്യം ഉന്നയിച്ചു. സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് വന്നതിന് പിന്നാലെ പലരും സ്വകാര്യമായും അല്ലാതെയും ചോദ്യങ്ങളുമായി എത്തി. ഒടുവിൽ ജോസ് കുട്ടിക്ക് മറുപടിയുമായി രാജീവ് ചന്ദ്രശേഖർ തന്നെ രംഗത്ത് വന്നു. യോഗങ്ങൾക്കിടയിൽ പേനകൾ നിരന്തരം നഷ്ടമാവുകയും പിന്നാലെ പുതിയത് തിരയുകയും ചെയ്യുന്നതിൻ്റെ നീണ്ട ചരിത്രമുള്ളതിനാൽ താൻ പെൻസിലും ഉപയോഗിക്കുന്നതിലേക്ക് മാറിയെന്നും പലപ്പോഴും നോട്ടുകൾ കുറിക്കുന്നതിന് പെൻസിലാണ് ഫലപ്രദമെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഒരെണ്ണം നഷ്ടമായാലും മറ്റൊന്നെടുത്ത് ഉപയോഗിക്കുന്നതിനും പെൻസിലാണ് സൗകര്യം. തൻ്റെ വലതു കൈത്തണ്ടയിലുള്ളത് സ്ക്രീനില്ലാത്ത ഫിറ്റ്നസ് ട്രാക്കറാണെന്നും അത് തിരക്കിട്ട യാത്രകൾക്കും പരിപാടികൾക്കുമിടയിൽ ക്ഷീണം, ഉറക്കം മുതലായവതിനെക്കുറിച്ച് കൃത്യമായ അറിയിപ്പ് നൽകുകയും വിശ്രമിക്കേണ്ടതിൻ്റെ ആവശ്യകത ഓർമ്മപ്പെടുത്തുകയും ചെയ്യുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഓരോ വ്യക്തികൾക്കും അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്, അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ സ്വാതന്ത്ര്യം നൽകിയ ഒരു രാജ്യത്താണ് നമ്മളും ജീവിക്കുന്നത്. ഓരോരുത്തരുടെയും ഇഷ്ടമാണ് എത്ര വാച്ചുകൾ കെട്ടണം, എത്ര പേനകൾ കൊണ്ടു നടക്കണം എന്നതൊക്കെ. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.